എല്ലാവരിലും പറയാം മാനസിക സംഘർഷങ്ങൾക്കും ശാരീരിക പ്രശ്നങ്ങൾക്കും സ്ഥിതി വരുന്നു നമസ്കാരം ുംയക്കുമെന്ന് ഞാൻ ജയിലിൽ കിടന്നപ്പോൾ ഏകദേശം ആളുകളും മയക്കുമരുന്നായി ബന്ധപ്പെട്ട കേസുകളിലാണ് ജയിലിൽ എത്തിയിട്ടുണ്ടായിരുന്നത് ആ ജയിലിലുള്ള സൂപ്രണ്ടുമാരായി സംസാരിച്ചപ്പോൾ കേരളത്തിലെ മിക്ക ജയിലിലും ഇതാണ് അവസ്ഥ അതായത് വന്നവരിൽ തന്നെ കുട്ടികളിൽ ഒരു പതിനെട്ട് മുതൽ ഇരുപത്തിരണ്ട് വയസ്സ് വരെയുള്ള കുട്ടികളാണ് ഏറ്റവും അധികം ഇവിടെ വരുന്നത് പ്രതികളായി വരുന്നത് അവരാരും തന്നെ ഈ മയക്കുമരുന്ന് ഉപയോഗിക്കാൻ വേണ്ടി തയ്യാറായി വന്നവരല്ല കൂട്ടം കൂട്ടം കൂടി അതിൽ നിർബന്ധിച്ച് ആദ്യം മയക്കുമരുന്ന് കൊടുക്കുന്നു പിന്നീട് അതിനടിമപ്പെടുന്നു പിന്നെ അതിൻ്റെ തീരുന്നു പിന്നെ പിടിക്കപ്പെടുന്നു പിന്നെ സ്ഥിരം കുറ്റവാളികളായി മാറുന്നു കേരളത്തിലെ കേരളത്തെ സമ്പൂർണമായി ഗ്രഹിച്ചിട്ടുള്ള ഭീകരമായ വിപത്ത് തന്നെയാണ് മയക്കുമരുന്ന് ഏകദേശം പത്ത് ലക്ഷം കോടി രൂപയുടെ മയക്കുമരുന്നാണ് കേരളത്തിൽ ഓരോ വർഷവും എത്തുന്നത് എന്നുള്ള ഏറ്റവും പുതിയ വിവരമാണ് പുറത്തു വന്നിരിക്കുന്നത് അത്രയും വ്യാപകമായിരിക്കുന്നു എം ഡി എം എ പോലുള്ള മാരകമായ മയക്കുമരുന്ന് അത് അതിനടിമപ്പെട്ടവർ മറ്റു സദാചാര വിരുദ്ധ കാര്യങ്ങളിലേക്ക് പോകുന്നു സെക്സിലേക്ക് പോകുന്നു ചെറിയ കുട്ടികൾ പോലും ഇത്തരം കാര്യങ്ങളിലേക്ക് എത്തിപ്പെടുന്നു പിന്നെ അവർ സ്ഥിരം ഇതിനു അടിമകളായി മാറുന്നു ഇപ്പോഴിതാണ് അവർ അഞ്ച് വയസ്സ് അഞ്ച് അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു സ്കൂൾ വിദ്യാർത്ഥി മയക്കുമരുന്നിനെതിരെയും നടത്തിയ ധീരമായ വളരെ മനോഹരമായ ഒരു പ്രസംഗം അത് കേൾക്കേണ്ടതാണ് ഓരോ വിദ്യാർത്ഥി മാത്രമല്ല ഓരോ കുടുംബവും ഒരുമിച്ചിരുന്ന് ഈ അഞ്ചോ വയസ്സുകാരൻ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ് കാരണം അത്രയും ഭീകരമാണ് ആ മയക്കുമരുന്നിൻ്റെ ദുരന്ത ഫലങ്ങൾ എന്നുള്ളതാണ് സത്യം നമുക്കതൊന്ന് പൂർണ്ണമായി കേൾക്കാം ഇത് ഒറ്റയ്ക്കല്ല കുട്ടികൾ മാത്രമല്ല എല്ലാവരും കുടുംബസമേതം കാണാൻ മറക്കരുത് എന്നൊരു അഭ്യർത്ഥനയോട് കൂടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ പ്രസിദ്ധീകരിക്കുന്നത് അധ്യാപകർ വിദ്യാർത്ഥി സുഹൃത്തുക്കൾ വിശിഷ്ട അതിഥികൾ മറ്റ് പ്രിയമുള്ളവർക്കും ചരിത്രത്തിൽ ഇന്നുവരെ നേരിട്ടിട്ടുള്ള എല്ലാ ദുരന്തങ്ങളെക്കാളും ഭയാനകവും പ്രകൃതി നാശകരവും പ്രത്യാഘാതം ദീർഘകാലത്തേക്ക് നിലനിൽക്കുന്നതുമായ ഒരു മഹാവിപത്താണ് ലഹരിയുടെ ഉപയോഗം

ുംനി സ്വഭാവം പുറത്തു വരും തന്നെ വരിച്ചവൻ കുഴഞ്ഞു വീണ് നന്നേ ഫാറമുള്ള കിഴവനെ ചുമന്ന യുവാവ് മരിച്ചു എന്ന് ബോധ്യമായാൽ ഇറങ്ങി അല്പമകളെ മാറിക്കിടക്കും അവിടുത്തെ ഇതുപോലെയാണ് ലഹരിയുടെ ഉപയോഗവും ഒരു പ്രാവശ്യം രുചിച്ചു നോക്കിയാൽ പിന്നെ രക്ഷപ്പെടൽ അസാധ്യം എന്നല്ല എന്നാലും വലിയ പ്രയാസം തന്നെ മയക്കുമരുന്ന് ഉപയോഗിച്ച് തുടങ്ങാൻ പ്രേരകമാകുന്ന ഘടകങ്ങൾ പലർക്കും പലതാണെങ്കിലും പരിതഫലം എല്ലാവരിലും ഏതാണ്ടൊന്ന് തന്നെയാണെന്ന് പറയാം ഉപയോഗിച്ച് തുടങ്ങുമ്പോഴുള്ള രസവും കൗതുകവുമെല്ലാം മാനസിക സംഘർഷങ്ങൾക്കും ശാരീരിക പ്രശ്നങ്ങൾക്കും വഴി മാറും പിന്നീട് ഇല്ലാതെ ജീവിക്കാൻ കഴിയില്ലെന്ന സ്ഥിതി വരുന്നു ലഹരിക്കാംശമായ പണം കണ്ടെത്തുന്നത് പ്രയാസമായി തീരും അപ്പോൾ അതിനായി കുറുക്ക് വഴികൾ തേടുന്നു അങ്ങനെ അധാർമിക ജീവിതത്തിനും കുറ്റകൃത്യങ്ങൾക്കും പ്രേരിപ്പിക്കപ്പെടുകയും കുടുംബത്തിനും സമൂഹത്തിനും നിയമപാലകർക്കും തലവേദനയായി മാറുന്നു എന്ന് നിരാശ ഏകാന്തത മാനസിക മാനസിക പ്രശ്നങ്ങൾ എന്നിവയാണ് ഈ പ്രശ്നങ്ങൾ ഇവരെ നിഷ്ക്രിയരും തീർക്കുന്നു അങ്ങനെ കുടുംബത്തിന്റെയും സമൂഹത്തിന്റെയും നട്ടല്ലാകേണ്ട ഇവർ വീടിനും വീട്ടുകാർക്കും നാടിനും തന്നെ ബാധ്യതയായിത്തീരുന്നു ലഹരി ഒരു മഹാവിപത്താണ് സമൂഹത്തെ കാർ തിന്ന മഹാവ്യാധി ഇത് ബാധിക്കുന്നതാകട്ടെ നാടിന്റെ സമ്പത്തും രാഷ്ട്രത്തിന്റെ കുപ്പിയിൽ നിന്ന് ഭൂതം പോലെ ഈ ദുർഭൂതത്തെ നമുക്ക് ഒറ്റക്കെട്ടായി നേരിടാം ലഹരി എന്ന മഹാവിഭത്തിനെതിരെ സംഘിയില്ലാ സമരത്തിനായി നമുക്ക് മയക്കുമരുന്നിന്റെ ഉപയോഗത്തിനും വിതരണത്തിനും വ്യാപനത്തിനുമെതിരെ

मन कराम എല്ലാവരെയും ആഹ്വാനം ചെയ്തുകൊണ്ട് നിർത്തുന്നു നന്ദി നമസ്കാരം താങ്ക് യു ആൾ